ചെണ്ടുമല്ലി കൃഷി നടീലുത്സവം നടന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
Kannur ജില്ലാ പഞ്ചായത്ത് ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി കാങ്കോൽ-ആലപ്പടമ്പ് കൃഷിഭവന്റെ സഹകരണത്തോടെ മുക്കാലി സഹൃദയ സാംസ്കാരിക വേദി മുക്കാലിയിൽ ചെണ്ടുമല്ലി കൃഷി ചെടി നടീൽ നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം കാങ്കോൽ-ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ പങ്കജാക്ഷൻ നിർവഹിച്ചു.
കഴിഞ്ഞ 2-3 വർഷങ്ങളിലായി നമ്മുടെ ജില്ലയിലാകെ ചെണ്ടുമല്ലി കൃഷി വ്യാപിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് ഓണത്തിന് നമ്മളെല്ലാം ഒരുപാട് പൂക്കളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളെ നമ്മുടെ പഞ്ചായത്തിലേക്ക് ഉൾപ്പെടെ വരുന്നത്. അതിന് വ്യത്യസ്തമായിക്കൊണ്ട് തനതായി നമ്മുടെ ജില്ലക്കകത്ത് ഇത്തരത്തിലുള്ള പൂക്കൾ കൃഷി ചെയ്തുകൊണ്ട്, നമ്മുടെ ചെണ്ടുമല്ലി ഉൾപ്പെടെ നമുക്ക് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുന്ന പൂക്കളെല്ലാം കൃഷി ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഏറ്റവും സന്തോഷപ്രദമായ രീതിയിലാണ് നമ്മുടെ പ്രദേശത്തെ ക്ലബ്ബുകളും വായനശാലകളെല്ലാം ഈ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് ആകെ തന്നെ വ്യാപിച്ചുകൊണ്ട് ഒരു പരിധിവരെ നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളെ പഞ്ചായത്തിലൊക്കെ ഉൾപ്പെടെ പൂ വരുന്നതിൽ ഒരു പരിധിവരെ നമുക്ക് സ്വന്തം നമ്മുടെ നാട്ടിലുണ്ടാക്കിയ ഇത്തരത്തിൽ ചെണ്ടുമല്ലി കൃഷിയാണ് ഒരു വ്യാപാരത്തിന്റെ ഭാഗമായിട്ട് പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ പ്രദേശത്തെല്ലാം സഹൃദയ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഒരു ചെണ്ടുമല്ലി കൃഷിയുടെ പിന്നെ നമ്മുടെ നടീൽ ഉത്സവം നടന്നിട്ടുള്ളത്. നമ്മുടെ കൃഷിഭവന്റെ കാങ്കോൽ-ആലപ്പടമ്പ് പഞ്ചായത്ത് കൃഷിഭവന്റെ സഹകരണത്തോടു കൂടിയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
കൃഷി അസിസ്റ്റന്റ് എം സന്ദീപ്, എം ദാമോദരൻ, കെ വി ജിനേഷ് എന്നിവർ സംസാരിച്ചു. വളരെ ശാസ്ത്രീയമായ കൃഷിരീതിയാണ് ഇവർ ഇവിടെ പിന്തുടരുന്നത്. വിത്ത് പാകുന്നതിന് മുമ്പ് കൃത്യമായ രീതിയിൽ തടം വെട്ടി വേർതിരിച്ച് അതിര് വിഭജിച്ചാണ് കൃഷി. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങി വിവിധ നിറത്തിലുള്ള പൂക്കളാണ് കൃഷി ചെയ്യുന്നത്. ഓരോ നിറത്തിനും വ്യത്യസ്തമായ നിരകൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഓണത്തിന് ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമുക്കാവശ്യമായ പൂക്കൾ ഇവിടെ കൃഷി ചെയ്യാമെന്ന് തെളിയിച്ചുകൊണ്ട് കാർഷിക സ്വയം പര്യാപ്തതയുടെ മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് ഇവർ. ന്യൂസ് ബ്യൂറോ, മാത്തിൽ.
Icy Moon Ice Cream, a Janata Charitable Society product.